അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ല ambalappara പഞ്ചായത്ത് ambalappara വില്ലേജുമായിട്ടുള്ള ഒരു ചെറിയൊരു വീടാണ്. പത്ത് സെൻറ്റും വീടാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്. പിന്നെ രണ്ട് ബെഡ്റൂം, ഒരു dining hall, hall, sit out, work area, എല്ലാ സൗകര്യത്തോടുകൂടി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ്, പിന്നെ ഒരു സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ നല്ല സൗകര്യമുള്ള ഒരു വില അത്യാവശ്യം ഉള്ള ഒരു ഏരിയയാണ്. പരിസരവും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആർക്കായാലും കണ്ടാൽ ഇഷ്ടപ്പെടും. നല്ലൊരു വൃത്തിക്കുള്ള ഒരു വീടാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ വൃത്തിക്കുള്ള വീടാണ്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററോ ടൗണിലേക്ക് വരുന്നുള്ളൂ. ambalappara പഞ്ചായത്ത് ambalappara ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. നല്ല വൃത്തിക്കുള്ള വീടാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അതിൻ്റെ വില പറയണത് പതിമൂന്നര ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പത്ത് സെൻറ്റും വീടുമാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. എല്ലാ സൗകര്യമുണ്ട്. ഹോസ്പിറ്റല്, സ്കൂള്, അമ്പലം, പള്ളി, ആര് ഏത് മതക്കാർക്കായാലും പറ്റിയിട്ടുള്ളൊരു വീടാണ്. ambalappara പഞ്ചായത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.